ഇന്ത്യ ഇംഗ്ലണ്ട് മൂന്നാം ടെസ്റ്റ് അവസാന ദിവസത്തിലേക്ക് പോയിരിക്കുമ്പോൾ ഇന്ത്യക്ക് ജയിക്കാൻ നൂറ്റി മുപ്പത്തി അഞ്ച് റൺസും ഇംഗ്ലണ്ടിന് ജയിക്കാൻ ആറ് വിക്കറ്റും എന്നതാണ് ഇക്വേഷൻ. നാലാം ദിവസം വിക്കറ്റ് നഷ്ടമില്ലാതെ ബാറ്റിംഗ് തുടങ്ങിയ ഇംഗ്ലണ്ടിന് അൻപതായപ്പോഴേക്കും ഓപ്പണേഴ്സിനെയും പോപ്പിനെയും നഷ്ടപ്പെട്ടിരുന്നു. പിന്നീട് അൺഎക്സ്പെക്റ്റഡായ സുന്ദറിന്റെ സ്പെല്ലായിരുന്നു ഇംഗ്ലണ്ടിന്റെ മിഡിൽ ഓർഡർ തകർത്തത്. റൂട്ട്, സ്റ്റോക്സ്, ജാമി സ്മിത്ത് തുടങ്ങി ഇമ്പോർട്ടന്റ് ആയ വിക്കറ്റുകളെടുത്ത് സുന്ദർ ഇംഗ്ലണ്ടിനെ സമ്മർദ്ദത്തിലാക്കിയിരുന്നു. വാലറ്റത്തെ ബുംറ കൂടി തകർത്തതോടെ ഇംഗ്ലണ്ട് നൂറ്റി തൊണ്ണൂറ്റി രണ്ടിന് ഓൾ ഔട്ട് ആവുകയാണ് ഉണ്ടായത്. മറുപടി ബാറ്റിംഗിൽ ജയ്സ്വാൾ തുടക്കത്തിലേ പോയെങ്കിലും നാൽപ്പതിനൊന്ന് എന്ന നല്ല പൊസിഷനിലേക്ക് കരുൺ രാഹുൽ ജോഡി ഇന്ത്യ എത്തിച്ചിരുന്നു. പക്ഷേ ഡേ തീരുന്നതിന് തൊട്ടു മുൻപ് കരുണും ക്യാപ്റ്റൻ ഗില്ലും നൈറ്റ് വാച്ച്മാൻ ആകാശ് ദീപും പുറത്തായി. അൻപത്തിയെട്ടിന് നാല് എന്ന നിലയിലാണ് ഇന്ത്യ. ഇന്നത്തെ ആദ്യ മണിക്കൂർ മിക്കവാറും ഗെയിം എങ്ങോട്ടാണ് പോകുന്നത് എന്ന് ചൂണ്ടിക്കാണിക്കും. മത്സരത്തിൽ ആര് ജയിച്ചാലും രണ്ട് ടീമിനും പോയിന്റ് ടേബിളിൽ ഫൈൻ വരുമെന്ന കാര്യം ഉറപ്പായിട്ടുണ്ട്. കാരണം ആദ്യ മൂന്ന് ദിവസവും അരമണിക്കൂർ എക്സ്ട്രാ കൊടുത്തിട്ടും ഫുൾ ഓവേഴ്സ് കംപ്ലീറ്റ് ആക്കാൻ രണ്ട് ടീമിനും പറ്റിയിട്ടില്ല. ഡേ വണ്ണിൽ എൺപത്തി മൂന്ന് ഓവറും ഡേ ടൂവിൽ എഴുപത്തിരണ്ടും ഡേ ത്രീയിൽ എഴുപത്തിയേഴും ഡേ ഫോറിൽ എഴുപത്തിയെട്ടും ഓവർ മാത്രമാണ് എറിഞ്ഞത്. ഓൾമോസ്റ്റ് ഒരു സെഷൻ തന്നെ സ്ലോ ആയി നഷ്ടപ്പെട്ടിട്ടുണ്ട്. സോ ഡെഫിനറ്റായും സ്ലോ ഓവർ റേറ്റ് ഫൈൻ രണ്ട് ടീമിനും കിട്ടുമെന്നത് ഉറപ്പാണ്. എന്തൊക്കെ കാരണത്താലാണ് ഓവർ നഷ്ടപ്പെട്ടത് എന്നത് വിലയിരുത്തി നഷ്ടപ്പെട്ട ഓരോ ഓവറിനും ഓരോ പോയിന്റ് വീതമാണ് പോവുക. കഴിഞ്ഞ ടെസ്റ്റ് സൈക്കിളിൽ മാത്രം ഇംഗ്ലണ്ടിന് ഇരുപത്തിരണ്ട് പോയിന്റ് സ്ലോ ഓവർ റേറ്റ് വഴി നഷ്ടപ്പെട്ടിരുന്നു.